ഹലോ, നമസ്കാരം. A K വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളിയിലാണ്. ഇവിടെ സഫീർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, തെങ്ങും തടിയിലെ ഒരു മനോഹരമായ ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. അതൊന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് തെങ്ങും തടിയിലുണ്ടാക്കിയ ആ വീട് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ വേറെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ. അത് അതൊന്ന് നേരിട്ട് കണ്ട് നമുക്കൊന്ന് നോക്കാം അതെങ്ങനെ ഉണ്ടെന്ന്. ഏ എന്നാൽ നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ സഫീർ. നമസ്കാരം സാർ.
നമസ്കാരമുണ്ട് സാറേ.
അപ്പോൾ ഞാൻ ഈ വീടെല്ലാം കയറി കണ്ട് എത്ര മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത്രയും നല്ല ഒരു ആർട്ട് ഇതുപോലെ ചെയ്ത് സ്വന്തമായിട്ടാണോ ഇത് ചെയ്തത്?
ഡിസൈൻ ചെയ്തേക്കുന്നത് ഞാൻ തന്നെ. കാര്യം ഞാൻ തന്നെ വെച്ചാൽ നമ്മൾ കുഞ്ഞുനാളും മുതലേ ഇതിൻ്റെ ഇഞ്ചും അടിയും സെൻറ്റിമീറ്ററും എല്ലാം കേട്ട് വളർന്നത്. എൻ്റെ ഫാദർ ഒരു കോൺട്രാക്ടറായിരുന്നു.
ഓ, അത് ശരി.
പിന്നെ അത് കൂടാതെ ഞാൻ ഇത് തന്നെ പഠിച്ചതും.
തെങ്ങും തടി കൊണ്ട് വീട് വയ്ക്കുന്നു, റിസോർട്ടുകൾ പണിയുന്നു. അതിന് ഈ തെങ്ങും തടിയിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
നമ്മുടെ കേരളത്തിൻ്റെ തനതായ വസ്തുവാണ് തെങ്ങിൻ തടി.
ആ
ഈ തെങ്ങിൻ തടി ആർക്കും ആവശ്യമില്ലാത്തൊരു വക പോലെ അങ്ങ് കളഞ്ഞിരിക്കുക.
ഉം.
പക്ഷേ ഈ തെങ്ങിൻ തടിയെ സംബന്ധിച്ചോളം ഏറ്റവും കടുപ്പമുള്ള ഒരു മരമാണ്. അതിനെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സുന്ദരമായി ശോഭിക്കുന്ന ഒരു മരമാണ് തെങ്ങിൻ തടി.
ഉം.
അതിൻ്റെ ചിരട്ടയായാലും കൊതുമ്പായാലും ചൂട്ടായാലും ഈർക്കിലായാലും എല്ലാ സാധനങ്ങളും നമുക്ക് ഈ തെങ്ങിൻ തടി വെച്ച് എന്ത് ഉൽപ്പന്നങ്ങൾ വേണമെങ്കിലും ഉണ്ടാക്കാം. എല്ലാ കരകൗശല വസ്തുക്കളും തെങ്ങിൻ തടി വെച്ച് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഞാൻ ഈ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഈ കായൽ തീരത്തായപ്പോൾ എനിക്ക് ബിൽഡിങ് പണിയാനായിട്ട് പിന്നെ നിയമം അനുവദിച്ചില്ല.
ഉം.
അപ്പോൾ കുടിലിന് മാത്രമേ നിയമമുള്ളൂ കായലിൻ്റെ തീരത്ത്. അപ്പോൾ അതിന് ഞാനൊരു കുടിൽ വളരെ ഭംഗിയായിട്ടുണ്ടാക്കി തെങ്ങിൻ തടി.
തെങ്ങും തടിയിൽ.
ആ അപ്പോൾ തെങ്ങിൻ സാറ് തന്നെ നോക്കിക്കോ, ഇതിനകത്ത് നോക്ക്, തെങ്ങിൻ തടി വളരെ മനോഹരമായിട്ട് ആ എല്ലാം തെങ്ങിൻ തടി.
ഈ ഈ ഇതെല്ലാം തെങ്ങ് തടിയിലാണ്.
ഈ എഴുന്നൂ എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് കാണുന്നത് ഫുള്ള് തെങ്ങിൻ തടി കൊണ്ട് മാത്രം ചെയ്തതാണ്.
ആ ആ ഇതെത്ര വർഷമായതാ?
ഇതിപ്പോൾ ഏതാണ്ട് ഒൻപത് പത്ത് കൊല്ലത്തോളം പഴക്കമുണ്ട്.
ഉം.
പിന്നെ ഇത് ചെയ്തതിന് ശേഷം എനിക്ക് രണ്ട് റിസോർട്ട് മൂന്നാറിൽ ചെയ്യാൻ സാധിച്ചു. പിന്നെ പുറത്തുനിന്ന് ഇതിൻ്റെ ഫ്ലോറിങ്ങിനുള്ളതും ഇതിൻ്റെ ചിരട്ട വെച്ചുള്ള ഉൽപ്പന്നങ്ങൾ പലതുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തു കൊടുക്കാനുള്ള അവസരങ്ങൾ കിട്ടി, പലർക്കും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ആ ശരി.
പിന്നെ ലൈറ്റുകൾ, തെങ്ങിൻ തടി വെച്ച് ഒരുപാട് മോഡൽ ലൈറ്റുകളുണ്ട്.
ഉം. ആ
അതെല്ലാം ചെയ്ത് ഓരോരുത്തർക്ക് കൊറിയറിൽ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു.
അത് അതെല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ ഉൽപ്പാദിപ്പിക്കുന്നതാണ്, ആ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ട്രീറ്റ് ചെയ്താൽ പിന്നെ ഈ കായൽ നമുക്കൊരു അനുഗ്രഹമാണ്.
ആ ആ
ഈ തെങ്ങിൻ തടി കൊണ്ടുവന്നിട്ട് ഇതിനെ കായലിലൊരു രണ്ട് മാസത്തോളം കായലിലിടും. ഇതിൻ്റെ ആ ഇടും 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 ഇതിൻ്റെ പുളി കളയണം.
ഈ തടി കൊണ്ടുവന്ന് കായലിലിടും. ആ ആ അത് ശരി.
ഇതിനകത്ത് ഒരു തേൻ മധുരമുണ്ട്. ആ പുളി കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കാം. ഉണക്കി അപ്പോൾ ഇത് ട്വിസ്റ്റാവും. ഏതെങ്കിലും തരത്തിൽ ഇതിന് വളവോ ഉണ്ടാവും. കാര്യം വെയിലടിച്ച് കഴിയുമ്പോൾ ഇത് വിളയാത്ത അതാണെങ്കിൽ വളവ് സംഭവിക്കും. അതിനെ പിന്നെ രണ്ടാമത് നമ്മൾ നമുക്ക് ആവശ്യത്തിലുള്ള പീസുകളായിട്ട് മാറ്റും. മാറ്റി ഇതിനെ അടുക്കി നമ്മൾ വെക്കും. കൂടാതെ പിന്നെ അലക്കുകാരവും തുരിശും കൂടെ വെച്ചും കൊണ്ട് വേറൊരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കൂടെ നടത്തിയതിന് ശേഷം വേണ്ട പോലെ ഇത് സൗകര്യപ്പെടുത്തി ഇത് അടുക്കി വെക്കും. പിന്നെ ഇതിന് ഇപ്പോൾ ആവശ്യക്കാരേറെയാണ്. പലരും ഇങ്ങനെ ഓർഡറുകൾ തരും, അത് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക.
അതുകൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതുകൊണ്ട് ഈ തടിക്ക് ഒരു കേടുപാടും പിന്നെ സംഭവിക്കുന്നില്ല.
അല്ല, വരത്തില്ല സാറേ. തുരിശെന്ന് പറയുന്ന സാധനത്തിനകത്തും അലക്കുകാരവും കൂടെ ഉപയോഗിച്ചൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ആ
അത് ചെയ്താൽ അതുകൂടെ
ഞങ്ങളുടെ വീട്ടിൽ പണ്ടൊരു ഇത് പശുത്തൊഴുത്തുണ്ടായിരുന്നു. അതിന് കുറച്ച് തെങ്ങ് വെച്ചതാണ്.
ആ ഉളുത്തുപോയി സാറേ.
അതെല്ലാം ഉളുത്ത് പോയി.
തെങ്ങിൻ തടിയെ സംബന്ധിച്ചോളം തെങ്ങിൻ തടിയുടെ നാല് വശത്തെ മാത്രമേ ഉള്ളൂ കടുപ്പം, അകത്തുള്ളത് ചോറാണ്.
ആ ആ
സാറ് അന്ന് ഉപയോഗിച്ചത് അതിൻ്റെ ചോറ് കൂടെ ഉപയോഗിച്ചിട്ടായിരിക്കും എടുത്തത്. അപ്പോൾ ആ അകത്തെ ചോറാണ് കുറേ കാലം കഴിയുമ്പം ഇത് പോകുന്നത്.
ആ ശരി.
ഞാനിപ്പോൾ വേണമെങ്കിൽ സാറിനൊരു പീസ് കാണിച്ചു തരാം.
ഉം. ഉം.
അപ്പോൾ അത് കണ്ടില്ലേ, അത് ഇപ്പോൾ നമുക്കൊരു ഒന്നര ഇഞ്ച് കനത്തിൽ ഇതുണ്ട് കണ്ട് ഈ കനത്തിൽ ഇത് കണ്ടത്, ഇത് എന്ത് രീതി വേണമെങ്കിലും നമുക്ക് ഇതിനെ മയപ്പെടുത്തി.
ഉം. നല്ല പോലെ പോളിഷ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇപ്പോൾ സാർ ഇത് കണ്ടില്ലേ, സാറിൻ്റെ ഇരിക്കുന്ന ഇത് കണ്ടോ?
ഇത് ഈ ഇരിക്കുന്ന ക കസേരയും.
അപ്പോൾ നമ്മുടേതായി ഈ കയ്യിൽ ഇത് കണ്ടോ, ഇത് ഏറ്റവും സോഫ്റ്റായിട്ടുള്ള ഫലമാണ്.
ആ ഉം.
അല്ല, ഇത് വന്ന് ഇത് കണ്ടോ, എവിടെയെങ്കിലും ആര് കൊള്ളുന്നോ? ഇല്ല.
ഇല്ല.
അത്രയും മയപ്പെടുത്തി എടുത്ത് ഇതിനെ ചെയ്ത് കഴിയുമ്പോൾ അത്രയും ഭംഗിയായും വെടുപ്പുമായിട്ടുള്ള സാധനമായിട്ട് മാറും.
ഉം.
ഇപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ സാറേ, രണ്ട് റിസോർട്ടുകൾ ഇപ്പോൾ ദാണ്ട പരവൂരിൽ ഡോക്ടേഴ്സിൻ്റെ ഒരു റിസോർട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
അതിന് ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ?
ഡോക്ടർ ഇവിടെ കുറേ ഡോക്ടർമാരെല്ലാം കൂടെ ചേർന്നുള്ള അവരെ ഒരു റിസോർട്ട് പുതിയ നമ്മുടെ പരവൂര് ചെയ്യുന്നത്.
ആ ആ പിന്നെ ഈ പാനൽ ചെയ്തിരിക്കുന്ന എല്ലാം മേളിൽ ഇട്ടേക്കുന്ന ആ
രണ്ടെണ്ണം മൂന്നാർ ചെയ്ത് കഴിഞ്ഞ്. ആ എല്ലാം തെങ്ങ് തെങ്ങ് മേളിൽ ഇപ്പോൾ ആ ചിരട്ടയാണ്, ചിരട്ട വെച്ചാണ് ഇതിൻ്റെ മച്ചുണ്ടാക്കിയത് മേളിൽ കണ്ടോ.
മേളിൽ. ആ അത് ശരി.
ആ ഈ ചിരട്ട ഇത് പന്ത് കൊല്ലത്തിന് മുമ്പുള്ള ഡിസൈനാണ്. ഇപ്പോൾ ഇതിനെല്ലാം പല പല ഡിസൈൻ മാറ്റം വരുത്തി അന്ന് നമുക്ക് അന്ന് അതേ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ അതിനെ ഓരോ രീതിയിൽ മാറ്റം വരുത്തി പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം.
അതെ, എന്താ ഈ ഐഡിയ ഇങ്ങനെ വരാൻ കാരണം?
അല്ല സാറേ, ഉള്ളതിൽ വെച്ച് പിന്നെ വില കുറവുള്ള തടി ഇതായിരുന്നു, ആവശ്യക്കാർക്ക് ആവശ്യമില്ല.
ആ അതെ.
പക്ഷേ ഇപ്പം നമുക്കത് കിട്ടാൻ പാടാണ്. കാര്യം നമ്മുടെ നാട്ടിലുള്ള തെങ്ങും തടിക്ക് നാല് ചുറ്റും കൊതയുണ്ട്. ആ കൊതയുള്ളത് നമുക്ക് എടുക്കാൻ ഒക്കത്തില്ല. ഇപ്പം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന കോട്ടയം, പാല, ഈരാറ്റുപേട്ടയൊക്കെ റബ്ബറിനിടയ്ക്ക് നിൽക്കുന്ന തെങ്ങും തടിയാണ്.
ഉം. ആ തെങ്ങ്. ആ എന്നാ ഞാനും കൊണ്ടു തരാമല്ലോ.
അതിന് ഈ കൊതയില്ല, സ്ലായ്പിട്ട് സ്ലായ്പിട്ടാണ് കയറുന്നത്.
ആ
അത് നമുക്ക് പത്തടിയുടെ വീതമുള്ള പീസ് വരും.
ആ ഉം.
അതെടുത്താണ് നമ്മൾ ചെയ്യുന്നത്.
നമുക്കൊരു വീട് വെക്കണമെന്ന് കരുതുക. അപ്പോൾ എനിക്ക് സിറ്റ് ഔട്ട് മാത്രം തെങ്ങും തടിയിൽ ചെയ്ത് എടുക്കണം. അങ്ങനെ ആന്നേ അത് ചെയ്ത് തരുമോ?
ആ ചെയ്യാനൊക്കെ സാറേ. നമുക്കിപ്പോൾ സിറ്റ് ഔട്ടെന്ന് വെച്ചാൽ ഇതുപോലൊരു വാള്, ഒരു പതിനാല് പത്തിൻ്റെ ഒരു വാള് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമുക്ക് അത് മാത്രം പാനൽ ചെയ്ത് ഇതുപോലെ തന്നെ നമുക്ക് തോന്നത്തക്ക രീതിയിൽ ചെയ്ത് കൊടുക്കാം.
ഉം.
അതിനിപ്പോൾ സ്ക്വയർ ഫീറ്റിന് വലിയ റേറ്റൊന്നും വരത്തില്ല. സ്ക്വയർ ഫീറ്റിന് അറുന്നൂറ്റി അൻപത് രൂപ റേറ്റേ വരത്തുള്ളൂ Square feet.
ഉം.
അതുപോലെ ഫ്ലോറുണ്ട്. ഫ്ലോറിനാണെങ്കിൽ നമുക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ ഫ്ലോർ ചെയ്ത് കൊടുക്കും. ഇതെല്ലാം ഫിനിഷിംഗ് റേറ്റായി പറയുന്നത്.
ഉം.
പിന്നെ അതല്ല, നമുക്ക് ഫുൾ ഒരു വീട് ചെയ്യണമെങ്കിൽ, അതായത് അതിനകത്തെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ, ഇപ്പോൾ ഒരു ബെഡ്റൂമിൽ വരുന്ന ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ അതിന് ബെഡ്, പിന്നെ ബെഡ്, അതിൻ്റെ സൈഡ് ടേബിള്, ലഗേജ് സ്റ്റാൻഡ്, പിന്നെ വാൾഡ്രോപ്പ്, പിന്നെ ചെയറ്, ടീപ്പോ, സെറ്റി, ഇതെല്ലാം ഉൾപ്പെടെ വന്ന് എ സി സഹിതം ചെയ്ത് കൊടുക്കുന്നതിന് മൂവായിരം രൂപയെ ഇപ്പോഴത്തെ റേറ്റിലുള്ളൂ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ തെങ്ങും തടിയിൽ ഇങ്ങനൊരു വീട് കണ്ടത്. ഇതിന് നല്ല ഈട് കിട്ടുന്നതാണോ? എത്ര വർഷം ഇത് ലാസ്റ്റ് ചെയ്യും? അങ്ങനെ വല്ലതും അറിയാവോ? അതായത് ഹോളോ ബ്രിക്സോ, ഇപ്പോൾ ആണെങ്കിൽ ചുടുകട്ട, ഹോളോ ബ്രിക്സ്, പിന്നെ വേറെ വെട്ടുകല്ല്, ഇതിനെയൊക്കെ അപേക്ഷിച്ച് ഈ തടി ഇങ്ങനെ ഈട് നിൽക്കുന്നതാണോ?
ഈ വീടിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിലേ ബാക്കിയുള്ള സാറ് ചോദിച്ചല്ലോ വെട്ടുകല്ല്, പിന്നെ ഹോളോ ബ്രിക്സ്, ആ അതിനൊക്കെ ഒരു സോളിഡ് ബ്രിക്സിന് ഏതാണ്ട് മുപ്പത് കിലോ വെയിറ്റ് വരും ഒരു സ്ക്വയർ ഫീറ്റ് കവർ ചെയ്യുന്ന ഭാഗത്ത്.
ഹോളോ ബ്രിക്സ്. ഉം.
ആ സ്ഥലത്ത് നമുക്ക് തടി കൊണ്ട് വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു മൂന്ന് കിലോ വെയിറ്റ് വരത്തില്ല.
ഉം.
ഭൂമിക്ക് വെയിറ്റ് കുറവേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ എത്ര ചതുപ്പ് സ്ഥലത്ത്, അതായത് താന്നു പോകാൻ ചാൻസ് ഉള്ള സ്ഥലത്ത്, അതായത് പൈലടിക്കേണ്ട സ്ഥലത്ത്, തറയിൽ ചെളിയാണെങ്കിൽ പോലും നമുക്ക് മേളിൽ മണ്ണിട്ട് ഒന്ന് റോളർ ഉരുട്ടി കഴിഞ്ഞതിന് ശേഷം ഈ സാധനം വെക്കാം. നമുക്ക് ആയിരം പിന്നെ കിലോ വെയിറ്റ് കൊടുക്കുന്ന ഭാഗത്ത് ഇത് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കൊരു നൂറ് കിലോ പോലും വെയിറ്റ് ആ ഭാഗത്ത് ഇതിനെ കൊണ്ട് കൊടുക്കേണ്ട വരത്തില്ല. ഇതിപ്പോൾ ഏതാണ്ട് പത്ത് കൊല്ലത്തിന് മേളിലായ, ഇപ്പം സാറിന് ഇത് കാണാൻ വേണ്ടി തന്നെ പത്ത് കൊല്ലം പഴക്കമുള്ള വീട്ടിലാണ് സാറിപ്പോൾ വന്നിരിക്കുന്നത്.
ഉം.
പിന്നെ ഇത് എത്ര കൊല്ലം നിൽക്കുമെന്ന് സാറ് ചോദിച്ചാൽ ഇതിങ്ങനെ തന്നെ നിന്ന് പോകും സാർ. ഇത് ട്രീറ്റ് ചെയ്ത തടിയാണ്, അതുകൊണ്ട് ഏറെക്കാലം നിൽക്കാൻ ഇത് ചാൻസ് ഉണ്ട്, നിൽക്കും. കാര്യം ഇപ്പം സാറ് കണ്ടല്ലോ, പത്ത് കൊല്ലം ഇതിന് കഴിഞ്ഞ്, ഇതിന് പ്രായം കഴിഞ്ഞു, ഇപ്പോഴും അവർ വൃത്തിയായിട്ടല്ലേ ഇരിക്കുന്നത്.
അത് നല്ല വൃത്തിയായിട്ട് നല്ല പോളിഷ് ചെയ്ത പോലെ പുതിയ വീട് പോലെ തോന്നുന്നുണ്ട്.
ഇനി ആ ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഇതാണോ മെയിൻ ബിസിനസ്, അതോ ഇനി വേറെ വല്ല പരിപാടിയും ഉണ്ടോ?
ഞാൻ എനിക്ക് മറ്റൊരു ബിസിനസ്സുണ്ട്, ഈ കോൺട്രാക്റ്റ് ബിസിനസ് അല്ലാതെ. അതായത് കോൺട്രാക്റ്റ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ തെങ്ങിൻ തടി വെച്ച് കൊടുക്കുന്ന ഹട്ടുകളും കൂടാതെ ഞാൻ ഈ പോൾട്രി ഫാമുണ്ട് എനിക്ക്. അതായത് ആ
ആ, അത് ശരി. മുട്ടക്കോഴിയാണോ വളർത്തുന്നത് അതോ?
ആ സാറേ, മുട്ടക്കോഴിയാണ്. മുട്ടക്കോഴി കുഞ്ഞു കോഴി എടുത്തിട്ട് വലുതാക്കി നമ്മൾ കൂടും കോഴിയായിട്ട് സപ്ലൈ ചെയ്യുന്നതാണ് മുട്ടക്കോഴിയാണ്.
ആണോ അല്ലേ? ആ ആ ഇതെല്ലാം പരിപാടികളും ഇവിടെ തന്നെ ഉണ്ട് അല്ലേ?
ആ ഇതെല്ലാം കൂടെ വളരെ നമുക്ക് ഒക്കാവുന്ന രീതിയിലൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകും. നല്ലൊരു കർഷകനും കൂടിയാണ്.
അത്
വേണമെങ്കിൽ ഞാൻ എൻ്റെ ഫാമിൽ സാറിനെ കൊണ്ട് കാണിച്ചു തരാം.
ആ അതന്നെ. ആ ഫാമിലോട്ട് വാ.
ഉണ്ടോ വെള്ളമുണ്ടോ?
ഇത് എത്ര മാസമായ കോഴിയാണ് സഫീറെ?
ഇത് ഇരുപത് ദിവസം പ്രായമായ കോഴിയാണ്.
ആ ശരി. ഇതെല്ലാം മുട്ടക്കോഴികളാ?
ഇതെല്ലാം മുട്ടക്കോഴി. ഇതിനകത്ത് എല്ലാം പെടക്കോഴികൾ മാത്രമേ വരത്തുള്ളൂ, പൂവൻ കോഴികളില്ല.
ആ ഇല്ല.
ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞ് നമുക്ക് വരും.
ആ എത്ര നാൾ കഴിയുമ്പോഴാണ് ഇത് മുട്ടയിടുന്നേ?
ഇത് നാലര മാസത്തിനും ആറ് മാസത്തിനും ഇടയ്ക്കാണ് കോഴികൾ മുട്ടയിടുന്നത്. പക്ഷേ ഇതിൻ്റെ പല ഘട്ടങ്ങളായിട്ട് ഇതിൻ്റെ വാക്സിനുകൾ നമ്മൾ നൽകണം.
ഉം.
അതായത് രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയുള്ള വാക്സിനുകൾ കൊടുക്കും.
ഉം.
അത് ഏഴ് ആ അത് വെള്ളത്തിൽ കൂടെ കൊടുക്കുന്നതുണ്ട്, പിന്നെ ഇതിൻ്റെ നാക്കിന് കൂടെ കൊടുക്കുന്നതുണ്ട്, കണ്ണിൽ കൂടെ കൊടുക്കുന്നതുണ്ട്, അപ്പോൾ പിന്നെ പെടലിക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതുണ്ട്, ഈ ചിറകിനടിയിൽ ഇഞ്ചക്ഷൻ ചെയ്യുന്നതുണ്ട്.
അതെങ്ങനെയാ, കുത്തി വെക്കുവാണോ? ആ ആ ആ അത് ശരി. ഉം.
അങ്ങനെ പല ഘട്ടങ്ങളായിട്ട് ഇത് കഴിഞ്ഞാണ് ഇത് വരുന്നത്. സാറേ ഇത് ഇത് കണ്ടില്ലേ, ഇത് കഴിഞ്ഞ ഇരുപത്തി ഇരുപത്തിരണ്ട് എട്ടിൽ വന്നതാണ്.
ആ
അപ്പോൾ ഇതിന് ഏകദേശം ഇപ്പോൾ ഇരുപത് ദിവസം പ്രായമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ഇവർക്ക് മൂന്ന് വാക്സിൻ കഴിയും. അതായത് LaSota, I B D, I B D plus ഇനി രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ കൊടുക്കും.
ആ ശരി. ആ ഉം.
ഇതിനിടയ്ക്ക് വെച്ച് ഒരു വിരയിളക്കലും ഇതിന് കഴിഞ്ഞതാണ്.
നല്ല രസമുണ്ട് കാണാൻ. ഇത് എത്ര നാളായ കോഴിയാ സഫീറെ?
ഇത് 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 മൂന്ന് മാസമായ കോഴിയാണ്. ആ ഈ മൂന്ന് മാസത്തിനിടയ്ക്ക് ഇവർക്ക് LaSota, I B D, I B D plus, fowl pox, coryza, അതായത് ഈ വാക്സിനുകളാണ്.
മൂന്ന് മാസം. അയ്യോ. ആ
അപ്പോൾ ഈ കൊറേസ എന്ന് ചോദിച്ചാൽ ഈ കണ്ണിനകത്ത് ഒരസുഖം ഉണ്ടാവും, അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ കൊറേസ വാക്സിൻ കൊടുക്കുന്നത്.
ആ
ഫൗൾ പോക്സ് എന്ന് പറയുന്നതിൻ്റെ ഇതിൻ്റെ പിന്നെ ഈ താടയ്ക്കും ഈ പൂവിനുമൊക്കെ ഈ കുരുപ്പ് വരും, നമ്മുടെ ഫോക്സ് പോലെ, അതിനെതിരെയുള്ള വാക്സിൻ.
ഉം.
അപ്പോൾ അത് ഇത്രയും കഴിഞ്ഞ കോഴിയായത്.
ഓ, അത് ശരി.
ഇത് മൂന്ന് മാസം തൊണ്ണൂറ് അല്ല ഉണ്ട്, ഇത് തൊണ്ണൂറ് ദിവസം വരെയുള്ള വാക്സിൻ ഇതാ.
ഇനി ഇതിന് വാക്സിൻ ഒന്നും വേണ്ട. ആ,
ഇത് ഈ ബാക്കിയുള്ള ഫാമുകളിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ. നമ്മളിതെല്ലാം സിസ്റ്റമായിട്ട് ചെയ്ത് തന്നെ മുമ്പോട്ട് കൊണ്ടു ആയിട്ട് ചെയ്ത് ആ ചെയ്ത് കൊണ്ടാണ് പോകുന്നത്.
സിസ്റ്റമാറ്റിക്കായിട്ട് ഇങ്ങനെ പോവുകയാണ്. ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ പരിപാലിക്കണം അല്ലേ?
ആ ആ പരിപാലിച്ച് പല ഘട്ടങ്ങളിലും പല
അല്ല, ഇതിന് ഇത്രയും വാക്സിനൊക്കെ ചെയ്യുന്നു ഒന്ന് പിന്നെ ഈ ഹോർമോൺ കുത്തിവെക്കുന്നുണ്ടോ? ഈ പിന്നെ ഇറച്ചിക്കോഴിക്ക് കുത്തുന്നെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്,
ഹോർമോണെന്ന് പറഞ്ഞാൽ അത് സാറേ, അത് ഇറ ഇറച്ചിക്കോഴിക്ക് ഹോർമോണൊന്നും കുത്തത്തൊന്നുമില്ല.
ഇല്ലേ?
അല്ല, അത് അതിൻ്റെ സ്വഭാവത്തിൽ തന്നെ അത് വളരാനുള്ള സംവിധാനത്തിലുള്ള കോഴിയാണ്. ഇത് മുട്ടയിടാനുള്ളതാണ്.
ആ.
ഇത് മൊത്തം പെടക്കോഴിയാണ്.
ഉം.
ഇതിന്
അപ്പോൾ ഇങ്ങനെ ഹോർമോൺ കുത്തുന്നെന്ന് പറയുന്നത് വെറുതെ പറയുന്നേ അല്ലേ?
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, അത് നമുക്കറിയാം. നമ്മൾ ഈ മുട്ടക്കോഴിയെ വളർത്തിയ അതിൻ്റെ കാര്യങ്ങളിൽ നമുക്കറിയാം.
ആ, അറിയാം.
നമ്മളിതിനെല്ലാം കംപ്ലീറ്റ് വാക്സിൻ എല്ലാം കൊടുത്താണ് ഇതിനെ വളർത്തുന്നത്.
ഉം.
ഇത് നാലേകാൽ മാസം കഴിഞ്ഞു.
ആ.
ഇവർ നാലര മാസം ആകുമ്പോഴത്തേക്ക് ഇവർ മുട്ടയിടാൻ തുടങ്ങും.
ഉം. ആ.
അപ്പം ഇവർ ഇപ്പം ഇവരുടെ വെയിറ്റ് ഒന്ന് മുന്നൂറിനടുത്ത് ആയിട്ടുണ്ട്.
ഉം.
ഇവരുടെ പൂവൊക്കെ കുറച്ചുകൂടെ വലുതാണ്. അപ്പം നാലര മാസം ആകുമ്പോഴത്തേക്ക് ഇവർ മുട്ടയിടാൻ. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇവർ കാറുന്ന കണ്ടില്ലേ, മുട്ടയിടാനുള്ള ആ അതാ ഇപ്പം കാണിച്ച കാർച്ചയായി കാണിക്കുന്നത്.
ഉം. ആ ഒരു കാർച്ചയാണ്. ആ ആ
ഇവർ നാലര മാസമാവുന്നതിനും ആറ് മാസത്തിനും ഇടയ്ക്കാണ് ഇവർ മുട്ടയിടുന്നത്.
ആ
പിന്നെ ഇവരുടെ താണ്ട കണ്ടില്ലേ, ചുണ്ട് കട്ട് ചെയ്തേക്കുക.
ആ അത് ശരി.
ഈ ചുണ്ട് കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പരസ്പരം കൊത്ത് കൂടാതിരിക്കാൻ.
കൊത്താതിരിക്കാനോ?
ഇതുണ്ട്, ഇതിൻ്റെ കോഴിയുടെ ചുണ്ട്, താഴത്തെ ചുണ്ടാണ് കട്ട് ചെയ്യുന്നത്.
ഉം.
എന്തിനാ അറിയാം? കൊത്ത് കൂടാതിരിക്കാൻ.
ഉം.
മേളിലത്തെ ചുണ്ട് നമ്മൾ ചെറുതായിട്ട് കരിച്ചു വിടും.
ഉം.
ഈ കരിച്ചു വിടുന്നത് എന്തിനാ അറിയോ? കട്ട് ചെയ്യുമ്പോൾ ബ്ലഡ് വരാതിരിക്കാൻ വേണ്ടിയാണ്. കരിഞ്ഞ് കഴിയുമ്പം പിന്നെ വരത്തില്ല, പിന്നെ ഇതിന് ഗ്രോത്ത് ഉണ്ടാകത്തില്ല.
ഉം.
ഇത് കുഞ്ഞു കോഴി വരുമ്പോൾ മൂന്ന് പ്രാവശ്യം കട്ട് ചെയ്യും.
ആണോ?
മുപ്പത്തിനാലാമത്തെ ദിവസം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യും, പിന്നെ എഴുപതാമത്തെ ദിവസം കട്ട് ചെയ്യും, ഇപ്പം നമ്മൾ നാല് മാസത്തിന് മുമ്പ് കട്ട് ചെയ്യും. അപ്പോൾ ഇവരുടെ മനസ്സിൽ തന്നെ ഈ കൊത്തുകൂടുന്ന പ്രവണത ഉണ്ടാവത്തേയില്ല.
ഓ, അത് ശരി.
ഇതെല്ലാം കട്ട് ചെയ്യാതെ ഏതെങ്കിലും ഫാമിൽ നിന്ന് വരുമ്പോഴാണ് സാറേ ഈ ചിലയിടത്തൊക്കെ കൊത്തു കൂടുന്നത്, ഈ വരുന്നത് ചെയ്യുന്നത്.
ഈ കൊത്തുകൂടി കോഴി ചാകുക വരെ ചെയ്യും. ഉം.
വെള്ളം കുടിക്കാനുള്ള സംവിധാനം, മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഒഴുകിഞ്ഞ് വരും.
ഉം.
അവർ മുട്ട ഇട്ടാൽ മുട്ട ഇഞ്ഞ് ഒഴുകിഞ്ഞ് വന്നോളും.
ആ, ഇവിടെ ഇവിടെ വരും. ഉം.
അപ്പോൾ അവർക്ക് മുട്ട കൊത്തി കുടിക്കാനൊന്നും ഒക്കത്തില്ല.
ഉം.
പിന്നെ ഇവർ എല്ലാം എല്ലാ കോഴികളും ഇപ്പോൾ ഒരു നൂറ് കോഴി ഉണ്ടെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് മുട്ട ശരാശരി കിട്ടും. അതാ ഇതിനകത്തുള്ള ഒരു ബെനിഫിറ്റ്.
ആ,
ഒരു മൂന്ന് രൂപ അൻപത് പൈസയുടെ തീറ്റ ഇവർക്ക് കൊടുക്കണം.
ഒരു ഒരാൾക്ക് മൂന്ന് രൂപ അമ്പത് പൈസയുടെ തീറ്റ.
ഒരാൾക്ക് മൂന്ന് രൂപ അൻപത് പൈസയുടെ തീറ്റ കൊടുത്താൽ മാത്രമേ ഇവർ നമുക്ക് എട്ട് രൂപയുടെ മുട്ട തരത്തുള്ളൂ.
ആ. ഉം.
പിന്നെ കൂട്, ഈ കൂടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൂട് ടാറ്റായുടേതാണ്. ഈ ടാറ്റയുടെ കൂട് ഇവിടെ നിർമ്മിച്ച് പന്ത്രണ്ട് കോഴി മുതൽ വലിയ
അല്ല, ടാറ്റാടെ കൂടെന്ന് പറഞ്ഞാൽ?
ടാറ്റയുടെ കമ്പിയാണ് ഇത്, തുരുമ്പിക്കാതിരിക്കണേ. കാര്യം ഇത് ഏതാണ്ട് ഒരു പത്ത് കൊല്ലത്തോളം പഴക്കമുള്ളതാണ്.
ആ ആ.
ഇത് ഇവിടെ ഇതിന് വേണ്ടിയായിട്ടുള്ളതാണ്.
ഓ, അത് ശരി. ആ, നല്ല സ്ട്രോങ് ആയിരിക്കുന്നു.
ഇതിനകത്ത് ഈ ടാറ്റയുടെ ടാറ്റയുടേത് മാത്രമേ തുരുമ്പിക്കാതിരിക്കത്തുള്ളൂ. നമ്മൾ ഇത് ജി ഐ ആണ്.
ഈ ഇത്
ഇതിനകത്ത് നമ്മളിനി ഒന്നും ഒന്നും അടിക്കണ്ട.
പെയിൻറ് ഇപ്പോൾ അടിക്കണ സാറ് നല്ലത് എത്രയോ വർഷം പഴക്കമുള്ളതാണ്.
ആ,
കാര്യം ഇതിവിടെ കോഴി ഏതാണ്ട് ഒരു നാലര മാസത്തിനുള്ളിൽ ഈ കോഴിയെല്ലാം ഇപ്പോൾ വിറ്റ് തീരും.
ടർപ്പനൊന്നും അടിക്കണ്ട. ആ.
കാര്യം ഓരോ ഓരോ സ്ഥലത്ത് കിടക്കുന്ന കോഴികളും ഓരോ അപ്പോൾ അടുത്ത കോഴി വലുതായി വരും, നമ്മുടെ ഈ ഫാമിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
ഇപ്പോൾ ഓരോ ദിവസം ഇത് വിറ്റ് വിറ്റ് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ടേണായിട്ട് മാറിക്കൊണ്ടിരിക്കും.
അടുത്തുള്ളവരാണോ ദൂരെ നിന്നൊക്കെ വരുമോ?
അല്ല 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 ദൂരെ നിന്നുള്ളതാണ്. അങ്ങ് പാലാ, ഈരാറ്റുപേട്ട പല സ്ഥലങ്ങളിൽ നിന്നും വരും. തിരുവനന്തപുരം, എറണാകുളം.
വരുന്നുണ്ടല്ലേ? ആ, എന്നാൽ ഞാനും ഇനി വന്നേക്കാം.
ആ ഹാ ഒരു പന്ത്രണ്ട് കോഴിയുടെ കൂടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു, എന്തായാലും കൊള്ളാം. ഉം.
പിന്നെ ഈ ടാങ്കിനകത്തൂടെ വെള്ളം കയറി വന്ന് ഇതാ ഇത് കണ്ടോ, ഈ നിപ്പിൾ സിസ്റ്റത്തിൽ ഇതുണ്ട്.
ആ,
ഇത് കോഴി കൊത്തുന്നതനുസരിച്ച് ഈ വെള്ളം വന്നുകൊണ്ടിരിക്കും.
ഈ കോഴിയുടെ വേസ്റ്റ് എല്ലാം എന്നാ ചെയ്യും?
സാറേ ഈ വേസ്റ്റിനെ സംബന്ധിച്ചോളം പറയാം, ഇതിപ്പോൾ വാഴ കൃഷിക്കാർ വന്ന് കൊണ്ടുപോയിക്കോളും.
ആ
അവർക്കിത് കോഴിവളമാണ്.
ആ
ഇത് ഇവിടുന്ന് തീർന്നു കഴിയുമ്പോൾ നമുക്ക് പ്രത്യേകം ഇടാനുള്ള സ്ഥലമുണ്ട്.
ആ
അവിടെ ഉണക്കി ചാക്കിനകത്ത് വെച്ചേപ്പുണ്ട്. ഒരു ചാക്ക് നൂറ് രൂപ വെച്ച് നമ്മൾ കൊടുക്കും. അങ്ങനെ ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓ, അത് ശരി. അപ്പോൾ സഫീറിൻ്റെ ഈ തെങ്ങ് തടി കൊണ്ടുണ്ടാക്കിയ വീടും അതുപോലെ തന്നെ ഈ പരിസരങ്ങളും ഒക്കെ എത്ര രസമായിരിക്കുന്നു. ഈ കോഴി ഫാം കണ്ടിട്ട് തന്നെ നല്ല രസം. ഞാൻ കാണാത്ത കുറേ കാഴ്ചകൾ ആ കോഴി ഫാമിൽ തന്നെ കണ്ടു. തെങ്ങ് തടി കൊണ്ടുള്ള വീടോ അതുപോലെ തന്നെ കോഴിയോ കോഴി ഫാം ഉണ്ടാക്കുന്നവരാണേലും ആ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സഫീറിൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. നല്ല രസമായിട്ടുള്ള ഒരു നല്ല ഒരു വീഡിയോ ആണിത്. അപ്പോൾ സഫീറെ നമസ്കാരം, എല്ലാത്തിനും നന്ദി കേട്ടോ.
നന്ദി, നമസ്കാരം. നന്ദി നന്ദി നന്ദി.
ആ, അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യുക.